ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ടേക്ക് അതെ.
സ്വാഗതം. അപ്പൊ ദേ നമ്മളിന്ന് ഞായറാഴ്ചയാണ്, രാവിലെ തന്നെ വീഡിയോ എടുക്കണേണ്. രാവിലെ വീഡിയോ എടുക്കാൻ കാരണമുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിലൊരു രണ്ട് രണ്ടാഴ്ച രണ്ട് പരിപാടികൾ ഞായറാഴ്ച ദിവസങ്ങളിൽ വരാൻ പോകണ്ടെന്ന്. അതില അതിലൊരു പരിപാടിയാണ് ഇന്ന്.
അതിലിതേ ഒരു പരിപാടി
അപ്പൊ ഇന്ന് അതിന്റെ തകൃതിയായ പരിപാടിയാണ്. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ്. കുടുംബ ട്രസ്റ്റാണ്. ഇങ്ങനെ നമ്മുടെ ഈ ഈ ഭാഗത്തുള്ള ഈ നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും കൂടി കൂടിയിട്ടുള്ള ഒരു കുടുംബ ട്രസ്റ്റ് പോലെ രൂപീകരിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് രൂപീകരിച്ചാണ്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഒരു മൂന്ന് പ്രാവശ്യം ആ അതിന്റെ യോഗ കൂടെ നടത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ യോഗമാണ് ഇന്നിവിടെ നടക്കാൻ പോണത്. അയ്യോ തീ പോയി. ഞാനപ്പ അതിന്റെ ആ മുട്ടക്കറിക്ക് അപ്പോൾ രാവിലെ അപ്പം മുട്ടക്കറി ഉണ്ടാക്കാൻ കരുതി.
മുട്ടക്കറിക്കുള്ള
അപ്പം ഇന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, അമ്മ ഉണ്ടായിരുന്നു ഇത്രയും നേരം ഇവിടെ അടുക്കളയിൽ. അമ്മ ഇന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഉണ്ണിയപ്പം ഉണ്ടാക്കി ആ ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ തുടക്കല് പിടിക്കല് വെളുപ്പിന് എഴുന്നേറ്റ് തുടങ്ങിയതാണ് പണി.
ഉണ്ടാക്കി കഴിഞ്ഞില്ലേ?
ഇപ്പൊ ദേ ഇനിയിപ്പോ അപ്പം മുട്ടക്കറി ഉണ്ടാക്കണം. അപ്പോഴേക്കും ദേ അമ്മയും കണ്ണനൊക്കെ വരും. അപ്പൊ എല്ലാവരും കൂടി ഇന്ന് ഇന്നെല്ലാവരും ഉണ്ട്. ചേച്ചി, സുൻചേട്ടൻ്റെ അനിയത്തി, ഭർത്താവ്, പിള്ളേര് അവരും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സുൻചേട്ടൻ ഉച്ചയാകുമ്പോ എത്തും, കണ്ണൻ ചേട്ടനുണ്ട്. എല്ലാവരും കൂടി ഇന്ന് ഇന്നത്തെ ദിവസം ട്രസ്റ്റും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാന്ന് കരുതിയിരിക്കണേണ്. അപ്പൊ അതിന്റെ പരിപാടികളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണ.
അടുക്കള ചെറിയ അലങ്കോലമാണ്. നിങ്ങ പാത്രം ഇല്ലാതെയല്ലേ കണ്ടേക്കണത്.
ചെർ ആ എപ്പോഴും പാത്രം ഇല്ലാതെയല്ലേ കാണുന്നത്. നോക്കിയേ ഇട്ട മാതിരി ഇതിപ്പൊ തന്നെ അങ്ങോട്ട് ഒതുക്കി പെറുക്കണം. ഇനി ഒതുക്കി പെറുക്കാനും കൂടി ഉണ്ട്. ഇനി ചോറ് വെക്കണം. അങ്ങനെ അങ്ങനെ ഫുൾ ക്ലീൻ ആവും.
ഇപ്പൊ തന്നെ ക്ലീൻ ആവട്ടെ ഫുള്ള്.
ഇന്ന് ഒരുപാട് പണിയുണ്ട്. ഇപ്പൊ നമുക്ക് അറിയാലോ, ഒരു ഒരിടത്ത് എന്തെങ്കിലും ഒരു ചെറിയ പരിപാടിയാണെങ്കിൽ എന്തോരം പണികൾ ഉണ്ടാവുന്നു. അപ്പൊ അതിന്റെ പണികളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കണം. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസത്തെ ഞങ്ങളുടെ ട്രസ്റ്റും കാര്യങ്ങളും എല്ലാവരും കൂടി കൂടുന്ന വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ ഇന്ന് എല്ലാവരും കാണാൻ പോണത്. അപ്പൊ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുകയല്ലേ? ഞാൻ കുറേ എല്ലാവരുടെയും കമന്റുകളൊക്കെ വായിക്കാറുണ്ട്, പറ്റുന്നതിനൊക്കെ റിപ്ലൈ തരാറുണ്ട്. ഒരുപാട് സന്തോഷം. അപ്പൊ നമുക്കിന്ന് പുതിയ നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലിട്ട് പോയാലാ പോയാലാ സുതപ്പനൊക്കെ നല്ല തകൃതിയായ പണിയാണ്.
പോവാ.
അവിടെ ഷീറ്റൊക്കെ ബെഡ്ഷീറ്റൊക്കെ മഴയാണെങ്കിലാന്ന് ഓർത്ത് രണ്ട് ദിവസം രണ്ട് ദിവസം വെച്ചാണ് ഓരോന്നൊക്കെ ചെയ്തത്. ജോലിക്കും കൂടി പോണായിരുന്നേ. അപ്പൊ ഇന്നിപ്പോ സുതപ്പൻ അവിടെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യണ്ട കേട്ടാ. സുതപ്പത് ബെഡ്ഷീറ്റും കാര്യങ്ങളും വിരിക്കണം. ഞാനപ്പോ അടുക്കളയിൽ അങ്ങോട്ട് ഒതുക്കി പെറുക്കാൻ കരുതി. അപ്പോഴേക്കും അമ്മയും കണ്ണനും ശ്രുതിയൊക്കെ വരും. അമ്മയുണ്ട് ഇവിടെ നിന്ന്. ഇപ്പൊ ചേച്ചിയൊക്കെ വരുമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായി. പിന്നെ എല്ലാവരും കൂടി അവരൊക്കെ വരുമ്പോഴേക്കും എല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പണിയെടുത്ത് ക്ഷീണിച്ചായിരിക്കുമല്ലോ വന്നത്. ഇത്തിരി വെറുതെ ഇരിക്കാമല്ലോ കരുതി വരുമ്പോ ഇവിടെ കുറെ പണിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ലല്ലോ. അപ്പൊ ഞാൻ വേഗം എല്ലാം കൂടി ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ട് വഴി വഴിയുള്ള വീഡിയോകളൊക്കെ കാണിച്ചു തരാം, വഴി വഴിയുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാ. അപ്പൊ ദേ അടുക്കളയൊക്കെ നല്ല സുന്ദരി കുട്ടപ്പിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പൊ അടുക്കളയിൽ നേരത്തെ കണ്ട പോലെയല്ല, വേഗം തന്നെ ചെയ്ത്.
നേരത്തെ കണ്ട പോലെയാണ് ഇപ്പൊ.
അപ്പം നമ്മളുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്, മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ചോറും വെള്ളവും റെഡിയാക്കാൻ വെച്ചേക്കണേണ്.
പ്ലേറ്റ് എവിടെയാണ്?
അപ്പം നമ്മളൊരു ഇച്ചിരി കരൾ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതിനെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ബീഫ് പറ്റിക്കാൻ വെച്ചേക്കണ്.
ചോറ്.
ചോറ്. ഇനി സുൻചേട്ടനുള്ള കറികൾ സിന്ധോമ വന്നിട്ടാണ് വെക്കണത്.
അതെ,
പച്ചക്കറി ഞാനെല്ലാം ഇന്ന് വെക്കണത്. മിക്ക ദിവസം അമ്മ തന്നെ ദിവസം അമ്മ തന്നെ ഉണ്ടാ പച്ചക്കറി വെക്കണത്. അപ്പോൾ ഞായറാഴ്ചകളിൽ സുൻചേട്ടന് അമ്മ അമ്മ സ്പെഷ്യലാണ്. അപ്പം അതിന് പച്ചക്കറി എടുത്ത് ഇനി അമ്മ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ കറികൾ സുൻചേട്ടന് സ്പെഷ്യൽ ഉണ്ടാക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ അടുക്കളയിലെ പണികൾ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മുടെ അവൾ നമ്മുടെ അവള് അവിടെ അവളെ അവിടെ വീടൊക്കെ നല്ല റെഡിയാക്കി ഇട്ടേക്കേണ്ട.
അവിടെ അവളെ
നമ്മളകത്താണ് ഇന്ന് പരിപാടി കേട്ടാ. അകത്ത അകത്ത് വെച്ച് തന്നെയാണ്. ഇനി കസേരകൾ എടുക്കണം കുറച്ച്. ആ ചുറ്റുവട്ടത്തു നിന്നൊക്കെ കസേര എടുക്കണം, അത്രേ മാത്രമേ ഉള്ളൂ. ഇതേ നമ്മുടെ മൈത്രി അമ്മ സ്പെഷ്യൽ ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം ഞാൻ നേരത്തെ ഒരെണ്ണം കഴിച്ചതാണ്, എന്നാലും വീണ്ടും ഒന്നുകൂടി കഴിച്ചേക്കാം.
നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം, അടിപൊളി ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം മാത്രമല്ല കേട്ടോ, ഉണ്ണിയപ്പം കട്ട്ലേറ്റ് ഏൽപ്പിച്ചിട്ടുണ്ട്. കട്ട്ലേറ്റുമാണ് അന്ന് ചായയൊക്കെ അവർക്ക് കൊടുക്കണത്. ലൈറ്റായിട്ടുള്ള അങ്ങനെയാണ്.
അത് വിസിലടിക്കാൻ പോണു.
ആ വിസിലടിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. വഴി വഴിയുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഉണ്ണിയപ്പം അടിപൊളി ടേസ്റ്റാണ്. ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആർക്കെങ്കിലും കാണണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ മൈത്രി അമ്മനെ കൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കി വീഡിയോ ചെയ്യാം. ഓക്കെ.
ഹലോ.
ഹായ്, ഞങ്ങൾ ഇവിടെ ഇവിടെ എത്തി ഇവിടെ എത്തി ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഞാൻ പണിയിലാണ്.
കുറച്ചുള്ളി നന്നാക്കാണ് ചേച്ചി, അവിടെ അരിയാണ്.
അതെ, കുറച്ച് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ സുനിച്ചേട്ടനുള്ള കറിയൊന്നും വെച്ചിട്ടില്ല, ബാക്കി ഞങ്ങൾക്കുള്ളതൊക്കെയാണ് റെഡിയാക്കിയതെന്ന് പറഞ്ഞില്ല. അപ്പൊ സുനിച്ചേട്ടൻ ഇനിയും അമ്മ കറി വെക്കാൻ പോണേന്ന്. അപ്പൊ എന്താണ് അന്ന് കറി വെക്കണത്? രസവും കോവക്കോലത്തുമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ രസത്തിന് നമുക്ക് കുറച്ച് വെളുത്തുള്ളിയൊക്കെ വേണമെന്ന് പറഞ്ഞ് ശ്രുതി ചമ്മന്തിക്ക് ഉള്ളി ചമ്മന്തി അരക്കണം.
ഇച്ചിരി ചമ്മന്തി എടുക്കാനായിട്ട്.
പിന്നെ ഞങ്ങൾ ചായ കുടിക്കണമൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല കേട്ടാ. ഇവര് വന്നപ്പോ ഇത്തിരി വൈകി. അപ്പൊ വന്നു കഴിഞ്ഞ് പിന്നെ വേഗം കുളിച്ച് വേഗം ചായയൊക്കെ കുടിച്ച് ഇപ്പൊ വെറുതെ ഇരിക്കയാണ്. ഒരു വരണേക്കും പണി പണി തീർത്ത് നന്നായില്ലേ? ഞാൻ പറയണായിരുന്നു വീഡിയോയില്, നിങ്ങൾ വരുമ്പോ നിങ്ങക്ക് പണിയില്ലാതെ ഒരു ദിവസം എല്ലാരും കൂടി ഇരിക്കാൻ വരുമ്പോ അടുക്കളയിൽ തന്നെ നിക്കണ്ടല്ല എന്നോർത്തുകൊണ്ട് വേഗം പണി തീർത്തെന്നൊക്കെ ഞാൻ പറഞ്ഞു.
അതൊക്കെ നല്ല വളരെ നല്ലൊരു ആശയമാണ്. അങ്ങനെ സന്തോഷം. ഞാൻ വന്നപ്പോൾ അടുക്കളയിൽ ഒന്ന് നോക്കണേരുന്നേ എന്തൊക്കെ പണിയുണ്ട് ബാക്കി. അപ്പോൾ നോക്കിയാൽ ബീഫൊക്കെ വെന്തിരിപ്പുണ്ട്. അങ്ങനെ ഈ പണി ഇത് പെട്ടെന്ന് കഴിയുമല്ലോ. ഇത്തിരി ചമ്മന്തി, ഇത്തിരി രസവും, ഇത്തിരി കോവക്കൊലത്തും, അതാണ് സുനിയുടെ സ്പെഷ്യൽ.
സുനിച്ചേട്ടനാണെങ്കിൽ അമ്മ ഉണ്ടാക്കുന്ന പറഞ്ഞാ വളരെ സന്തോഷമാണ്.
സന്തോഷം.
ഇപ്പൊ ഞായറാഴ്ച മിക്ക ദിവസവും
ഞാൻ ഉണ്ടാക്കണത് സന്തോഷം സുനിക്ക് വായ പിടിച്ചെന്തെങ്കിലും കഴിക്കാലോ ഞാൻ, അതുകൊണ്ടാണ് കേട്ടാ.
എന്താണല്ലേ ചേച്ചി?
പറയണ്ടായിരുന്നു. സുനിച്ചേട്ടനാണെങ്കിൽ ഇപ്പൊ ഞായറാഴ്ച വരുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മിക്ക ദിവസവും ഞായറാഴ്ച വരുമ്പോ അമ്മ അമ്മ ഉള്ള കാരണം ഭയങ്കര സന്തോഷമാണ്. എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ പച്ചക്കറി എനിക്ക് അത്ര പോരല്ല അമ്മേ.
ഓ, അല്ലെങ്കിൽ ബാക്കിയെല്ലാം സൂപ്പറാണ്. പച്ചക്കറി പോരാ, ബാക്കിയെല്ലാം അടിപൊളിയാണ്. പോയടി ഒന്ന്.
ചായയാണ് സൂപ്പർ. കട്ടൻ ചായ,
വാ തേകൂള ചായ
കട്ടൻ ചായ തക്കു തിളപ്പിച്ചെന്നാ പിന്നെ ഒന്നും നോക്കണ്ട. അന്നത്തെ ദിവസം നമ്മ
കഴിച്ചിരിക്കണ്ട.
അതൊക്കെ
ഇല്ല തക്കു, ഞാൻ ഒരു തമാശ പറഞ്ഞ തക്കു മറ്റേ
ഇപ്പൊ ഇപ്പൊ മതിയാക്കണോ? എന്റെ അച്ഛന് കഴിഞ്ഞ ദിവസം ചായയൊക്കെ തിളപ്പിച്ചോണ്ട് ഇഷ്ടായിരുന്നു.
ആണാ?
ആ
ആ അപ്പൊ ഒരു ഗ്ലാസ് എനിക്ക് എളുപ്പിച്ചെന്നാ ഞാൻ നോക്കിയിട്ട് പറയാം. പിന്നെ തക്കു ബീഫൊക്കെ നന്നായിട്ട് വെക്കോട്ടെ, ഞാൻ തമാശക്ക് പറഞ്ഞത്. ബിരിയാണിയൊക്കെ സൂപ്പറാണ്, പെട്ടെന്ന് വെക്കും. പച്ചക്കറി വെച്ചാൽ കൊളാക്കി വെക്കും, അത് അത്രയൊക്കെ ഉള്ളു വേറെ.
എല്ലാ കഴിവും കൂടി എല്ലാവർക്കും കിട്ടൂലല്ലോ.
എന്തെങ്കിലും ഒന്ന് കുറക്കണ്ടല്ലേ?
പിന്നെ മുട്ടക്കറി ആയിരുന്നു ഇന്ന് ഇവിടെ. മുട്ടക്കറിയും വെള്ളയപ്പമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. മുട്ടക്കറിയിൽ ഇത്തിരി വെള്ളം കൂടുതലായിരുന്നെങ്കിൽ ഞങ്ങൾ സഹിച്ച്.
ഇത്തിരി വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായി. ഇത്തിരി ഇത്തിരി തേങ്ങാപ്പാൽ കൂടിപ്പോയെന്ന് ഒഴിച്ചു വന്നപ്പാ ചാറ് നീട്ടിരിക്കട്ടെ എന്ന് കരുതി.
ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോണേലേ കൊടുത്ത്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളൂ, വേറെ ശല്യമൊന്നുമില്ല അവളെ കൊണ്ട്. അങ്ങനെയൊക്കെ നന്നായിട്ട് വെക്കുന്നുള്ള അഹങ്കാരവുമില്ല ആൾക്ക്.
അതെ, പാവം ഞാനല്ലേ.
പിന്നെ
അതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേണ്. അപ്പൊ ഇനിയിപ്പൊ കുടുംബയോഗം എന്താ, ഇനി ഒരു രണ്ട് മണിയാകുമ്പോഴാണ് കുടുംബയോഗം തുടങ്ങണേ കേട്ടോ. അപ്പൊ അതിന് പോയിട്ട് ഇനി പോയി ആ കട്ട്ലേറ്റൊക്കെ ഏൽപ്പിച്ചേക്കണ എടുത്തുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂട്ടി വെക്കണം. അതൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പൊ ചായ ഉണ്ട്, ചായ ഉണ്ട്.
വെള്ളമാണോ ചായല്ലേ? ആ
അമ്മയുടെ ചായ അമ്മ അറിഞ്ഞില്ല. അമ്മയുടെ ചായ അർപ്പിക്കണം, അമ്മയുടെ ചായ അർപ്പിക്കണത്. മൈത്രി നമ്മുടെ ഉണ്ണിയപ്പം ദേ ഇവിടെ ടിന്നിലാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഞങ്ങള് മറ്റേ കൊണ്ടാട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്, ഇതിലും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കണ്ണൻ്റെ ഒരു കൊച്ചു ഷോറൂം, ഈ സെക്കൻഡ് ഹാൻഡ് വണ്ടിയുടെ കൊച്ചു ഷോറൂം നാളെ കാലത്ത്, ഇന്ന് വീഡിയോ വീഡിയോ ആ അപ്പം നാളെ കാലത്ത് ഏഴ് മണിക്ക് ഏഴരക്കാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്യണത്.
വീട് ആ
ഉദ്ഘാടനം ചെയ്യാൻ പ്രത്യേകിച്ച് ആരുമില്ല, നമ്മളെ ഞങ്ങളൊക്കെ തന്നെ. അപ്പം എല്ലാവരും എറണാകുളത്തേക്ക് പോണ ഈ പറവൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുമ്പോഴാണെങ്കിൽ ചേരാനെല്ലൂർ സിഗ്നൽ കഴിഞ്ഞിട്ട് ഈ വശത്താണ് കണ്ണൻ്റെ എന്താണ് കട, G P
G P garage.
G P garage
G P garage.
ആ ജി അത്രയൊക്കെ പറയാൻ നമ്മ ആവണുള്ളൂ. ജി പി ഗ്യാരേജ് എന്ന് പറഞ്ഞ ഷോപ്പാണ് അത്. കാണാൻ ബോർഡ് വെച്ചിട്ടുണ്ട്. അതാണ് കണ്ണൻ ഇപ്പോൾ പുതിയതായിട്ട്, ചെറുതാണ് കേട്ടോ, ചെറിയൊരു ഷോപ്പാണ്. നാളെ ഏഴേ മുപ്പതിനാണ് ഉദ്ഘാടനം. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരും പ്രാർത്ഥന കൂടെ ഉണ്ടാവണം. പറ്റിയ ആൾക്കാർ ആ വഴി പോകണ്ടെങ്കിൽ അതിലൊന്ന് കയറാം.
കേറാ. പിന്നെ നാളെ പറ്റിയില്ലെങ്കിൽ വേറെ ദിവസങ്ങളിലാണെങ്കിലും വരുമ്പോ പോകുമ്പോ കേറാം.
ആ ആണെങ്കിൽ അതിലേ പോകുമ്പോൾ കയറാം. എറണാകുളത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇടപ്പള്ളി കഴിഞ്ഞിട്ട് അറിയാം, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ചേരാലൂർ കഴിഞ്ഞിട്ട് ഇടപ്പള്ളിയിൽ നിന്ന് ഇടപ്പള്ളി കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ഇടപ്പള്ളി കഴിഞ്ഞിട്ട് ചേരാലൂരിൽ നിന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാനൊന്ന് എടുത്ത് പറഞ്ഞു മാത്രം. പടിഞ്ഞാറ് ഭാഗ വശത്താണ് ഷോപ്പ്.
അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം.
അപ്പോൾ
വരാൻ പറ്റുന്നവര് വരെയും വേണം കേട്ടാ.
അതെ, എപ്പോഴെങ്കിലൊക്കെ അതിലേ പോകുമ്പോൾ നമ്മുടെ പയ്യൻ നമ്മുടെ പയ്യനവിടെ ഇരിപ്പുണ്ടാവും,
അപ്പൊ ഇരിപ്പുണ്ടാവും, അവിടെ തന്നെ ഉണ്ടാവും.
അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ കയറിയ കണ്ണനായിട്ട് ഇപ്പം എല്ലാവർക്കും വണ്ടി എടുക്കാൻ കയറാൻ പറ്റൂല. വണ്ടി എടുക്കാനല്ലെങ്കിലും നമുക്ക് അതിലൊന്ന് കയറിയൊക്കെ പറഞ്ഞോട്ടെ എല്ലാവരും.
വണ്ടിയുടെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചെന്ന് ചോദിക്കാനാണെങ്കിലും ഒക്കെ അവനവിടെ ഉണ്ടാവും.
ആ പിന്നെ കൊണ്ടാട്ടത്തിൻ്റെ നാളത്തെ വീഡിയോയിൽ ഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ പറയും.
പറയും,
ഫോൺ നമ്പർ, വണ്ടി എടുക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിലും അതെല്ലാം അതിൽ പറയാം കേട്ടോ.
അതീ പറയാം. അപ്പൊ നമ്മുടെ വിശേഷങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. ഇനി ബാക്കി ഇനി
എന്താണ് ശ്രുതി പറയാനുള്ളത് ഈ അവസരത്തിൽ?
സുധിന് ഞങ്ങളൊന്നും പറ പറയാൻ ഞങ്ങളൊന്നും അനുവദിച്ചില്ല.
അല്ല, അമ്മ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു
പറഞ്ഞു നീ പറഞ്ഞു നീ.
ഞാൻ ഇത് പറയുമെന്ന് ഓർത്തില്ല നിങ്ങ.
അതെ, ഞാൻ
ആ.
ആ അതാണ് അതാണ് സിന്ധു.
ഓർത്തില്ല, ഞാൻ ഞാൻ ഓർത്തില്ല കേട്ടോ ശരിക്കും. പക്ഷെ ഞാൻ ഞാനും ഓർത്തില്ല. ഓർത്തെങ്കിൽ ഞാൻ പറഞ്ഞ അമ്മ ഒന്ന് പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ട്.
അവൾ ഓർത്തെങ്കിൽ എന്നെ കൂടെ പറയിപ്പിക്കൂലായിരുന്നു, ചാടി കയറി പറഞ്ഞേനായിരുന്നു.
ആ
തക്കൂര് ഞാൻ പറഞ്ഞു വന്നപ്പോ തക്കൂര് പെട്ടെന്നേ ഓ.
അയ്യോ പറഞ്ഞില്ല, ഞാനത് പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ ഓർത്ത്. പക്ഷെ കറക്റ്റ് ആയിട്ട് അമ്മ well done Sindhu, well done.
അപ്പൊ നമ്മള് ഇതിനെല്ലാവരും അങ്ങനെ ഒന്നും എല്ലാവരും വിളിച്ചിട്ടില്ല. നമ്മുടെ കുറച്ച് പേരോടൊക്കെ അച്ഛൻ്റെ അനിയന്മാരോട് സുധ അച്ഛനോടൊക്കെ കാരണം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏഴ് മണി തുടങ്ങി ഏഴര വരെയാണ് സമയം സുനിയാണ് നോക്കി പറഞ്ഞേക്കണത്.
നമ്മുടെ സുനിച്ചേട്ടനാണ് സമയം നോക്കി പറഞ്ഞേക്കാം.
അപ്പം ആ സമയത്ത് എത്താൻ പറ്റുമവരോട് എത്താൻ പറഞ്ഞിട്ട് എല്ലാവർക്കും പണിക്കൊക്കെ പോകേണ്ടതല്ലേ. ഈ ഒരു പരിപാടിക്ക് വേണ്ടി ഒരു ദിവസത്തെ പണി കഴിഞ്ഞിട്ട് കളഞ്ഞിട്ടും വരാനും ബുദ്ധിമുട്ടല്ലേ. അപ്പം അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ വഴി പോകുമ്പോൾ ഒന്ന് കയറാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പതിവ് പോലെ പോണ സമയത്ത് പോയിട്ട് അവിടെ നിന്ന് ഇത് കഴിഞ്ഞിട്ട് പോകുള്ളൂ. ഇവരൊക്കെ വരും.
ഉം, ഞങ്ങളൊക്കെ വരും.
തക്കൂനൊക്കെ ആയതുകൊണ്ട് ആ സമയത്തായതുകൊണ്ട് വന്ന് അതിൽ പങ്കെടുത്തിട്ട് തിരിച്ച് വന്ന് ജോലിക്ക് കയറാൻ പറ്റും.
കുഴ- എനിക്കും സുധുവിനും വേണ്ടിയാണോ സുനിച്ചേട്ടൻ ആ സമയം വെച്ചേന്നാവോ?
ആ കണ്ട
ആ, അത് കാര്യമാണമ്മേ.
അങ്ങനെയൊക്കെയാണ് കാര്യം.
അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി ബാക്കിയുള്ള വഴി വഴിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ കാണിച്ചു കൊടുക്കാം.
ആ
അപ്പോഴേക്കും നമ്മുടെ സ്പെഷ്യൽ രസവും ഒക്കെ റെഡിയാക്കട്ടെ വേഗം.
പക്ഷെ രസവും കോവക്കോത്തൊന്നും കാണിക്കാനില്ല കേട്ടോ അതൊക്കെ.
അതെ, കാണിക്കാറില്ല അതൊക്കെ സ്പ- അറിയാലോ, രസവും വെക്കണതും കോവ കൊലത്തണതും.
പിന്നെ ഇവരെ കുടുംബ ട്രസ്റ്റിൻ്റെ ആൾക്കാരൊക്കെ വരുമ്പോൾ കാണിക്കാം.
ആ അതെ, കുറച്ച് വിശേഷം അതും കാണിച്ചു തരാം. അത് കഴിഞ്ഞ് നമ്മള് ഇവിടെ വേറെ ചേ- ആ, ഉം, വേറെ ഏ, ചേച്ചിയും ചേട്ടനും എല്ലാവരും വന്നിട്ടുണ്ട്. ഞാൻ രാവിലെ പറഞ്ഞിരുന്നു, അവരൊക്കെ വന്നിട്ടുണ്ട്.
ആ സുനിയുടെ പെങ്ങൾ വന്നിട്ടുണ്ട്.
ആ നമ്മള് മറ്റേ
ഇന്ന് വരെ കണ്ടിട്ടില്ലല്ലോ വീഡിയോയിൽ.
ഒരു വീഡിയോയിലുണ്ട്
ഒരു ഒരു വീഡിയോയിലുണ്ട്.
ആ ആ ആ അപ്പം സുനിയുടെ പെങ്ങളും അളിയനൊക്കെ വന്നിട്ടുണ്ട്.
അപ്പൊ ഇന്ന് അത് ചിലപ്പോ ഈ വീഡിയോയിലല്ലായിരിക്കാം, അടുത്ത വീഡിയോയിലായിരിക്കാം അവരെല്ലാവരെയും കൂടി കാണിച്ചു തരാം. ഇന്ന് ഇന്നെന്തായാലും അവർ പോണില്ല.
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ചിൽച്ചിലുള്ള ഇന്നത്തെ കൊച്ചു കൊച്ചു സന്തോഷം, കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ്.
വിശേഷങ്ങള്.
പിന്നെ ആ, ഏ,
ഇവരെന്തെങ്കിലും കുടുംബ ട്രസ്റ്റ് അല്ല, ഇനി അടുത്ത ആഴ്ച വേണ്ടെന്ന് പറഞ്ഞു ഇവിടെ ഏതാണ്ട്
അടുത്ത ആഴ്ചയുണ്ട്, അടുത്ത ആഴ്ചയും കുടുംബ ട്രസ്റ്റ് തന്നെ.
അപ്പൊ അടുത്ത ആഴ്ചയും നിങ്ങൾ വരണം.
അപ്പൊ അടുത്ത ആഴ്ച നിങ്ങൾ എവിടെയാണല്ലേ?
ഇവരിങ്ങനെ വിളി എത്തും, ഞങ്ങളിങ്ങനെ വരും. ഞങ്ങൾക്ക് വലിയ വലിയ സന്തോഷം. നമ്മുടെ ഒരു ഞായറാഴ്ച അങ്ങനെ
അതെ,
കണ്ണൻ ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ഇറക്കിക്കൊണ്ട് കണ്ണൻ കണ്ണൻ്റെ വഴിക്ക് പോയി. കണ്ണൻ ബർത്ത്ഡേ ഉണ്ട്. അപ്പൊ കണ്ണൻ്റെ കൂട്ടുകാരൻ്റെ കടക്കരയിലത്തെ ബർത്ത്ഡേ.
തിരക്കിലാണ്.
അടുത്ത ആഴ്ച ഇത്രയും വലിയ കുടുംബ ഇതല്ല ട്ടാ, മറ്റേ അഞ്ചു മണിക്കാണത്. അതൊരു ചെറിയ പരിപാടിയാണ്. പിന്നെ അടുത്ത ആഴ്ച നമുക്കൊരു കല്യാണം ഉണ്ടല്ലോ. അപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന വഴി എന്തായാലും ഇങ്ങോട്ട് വന്നിട്ട് അത് ഇങ്ങനെ.
ആ ആ
അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അവരൊക്കെ വന്നിട്ട് കാണാം. ഗീതു. വടക്കുംപുറം കുടുംബ കുടുംബക്ഷേമ ട്രസ്റ്റിന്റെ നൂറ്റി മുപ്പതാമത് യോഗമാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. അതിലേക്ക് ആദ്യം അധ്യക്ഷൻ, പിന്നെ കൺവീനർ, ജോയിന്റ് കൺവീനർ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിന്റെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു.
ഹലോ, അപ്പൊ ദേ നമ്മുടെ കുടുംബയോഗവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് സുതപ്പ ഇത്തിരി അതെ കളിക്കാനൊക്കെ പോയി.
ഹലോ, അതിനായിട്ട് ഞാൻ പിന്നെ കളിക്കാനൊക്കെ പോയിട്ടാ.
കാരണം
ദേ കുളിച്ച് സുന്ദര കുട്ടപ്പനായി വന്നിരുന്നപ്പോ ഇവിടെ അല്ല വന്നപ്പോ ഇവിടെ ആരുമില്ല.
ആരുമില്ല, സുതപ്പനെ അപ്പുറം പിള്ളേരുടെ കൂടെ കളിക്കാൻ വേണ്ടി പോയി. അപ്പൊ ഇവിടെ നമ്മുടെ യോഗം നടന്ന സമയത്തൊന്നും സുധു ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ചേ ചേച്ചിയും ചേട്ടനും പിള്ളേരും ഒക്കെ വന്നേക്കണ കാരണം അവന്മാരൊക്കെ കൂടി ഇവിടുത്തെ അഞ്ചാം പിള്ളേരിൽ നാല് പേരുണ്ടായി. ഒരാൾ പഠിക്കുക ആഷിൽ വന്ന്, ഒരാള് ക്ലാസ്സിൽ പോയേക്കണേണ്.
ആഷില് വന്നു പിന്നെ എങ്ങോട്ട്
അയാൾ പ്ലസ് ടു കാരനായതുകൊണ്ട് ക്ലാസ് ഉണ്ട്. അപ്പൊ ക്ലാസ്സിൽ പോയായിരുന്നു. ബാക്കി നാല് പേരും കൂടി ആ ക്ലാ ക്ലാസ് തന്നെയുള്ള ട്യൂഷനും.
ട്യൂഷനാണ്, ട്യൂഷൻ അല്ല.
അപ്പൊ നാല് പേരും കൂടി ഇവിടെ കിടന്ന് നല്ല തകൃതിയായ കളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പില്ലേ ഞങ്ങളുണ്ടായില്ല. എന്താന്ന് വെച്ചാ ഞങ്ങള് ഞ ഞാൻ കണ്ണനും അമ്മയും ശ്രുതിയൊക്കെ അവര് പോയിട്ടാ.
ഞാൻ നോക്കിയപ്പോ ഇവിടെ അമ്മാമനെയും കാണില്ല, ആരെയും കാണില്ല.
അവര് അമ്മക്ക് ഇന്ന് സന്ധ്യക്ക് കളിയുള്ള കാരണം അവര് പോയി. പിന്നെ നമ്മുടെ പരിപാടിയൊക്കെ നല്ല അടിപൊളിയായിരുന്നു. കട്ട്ലേറ്റും ഉണ്ണിയപ്പമൊക്കെ ആയിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാനൊന്നും അന്നേരം പറ്റിയില്ല. എന്തായാലും ഭംഗിയായിട്ട് പരിപാടിയൊക്കെ നടന്ന്. അപ്പോൾ ദേ ഇനിയിപ്പം ഇവര് ഇവര് അച്ഛനും മോനും കൂടി അച്ഛനും മോനും കൂടി ഒന്ന് പുറത്ത് പോകാൻ പോണേണ്. ഇപ്പൊ ദേ സുനിച്ചേട്ടൻ അപ്പുറം ഉണ്ട്, അവരപ്പം പോയി. അപ്പം ഞങ്ങളിനി നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണ. അതിനിടയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടി കടയിൽ പോയപ്പോൾ സുതപ്പൻ അറിഞ്ഞില്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടി നാളത്തെ നമ്മുടെ നാളത്തെ നമ്മുടെ ഒരു കാര്യം പറഞ്ഞല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ കടയിൽ പോയേക്കായിരുന്നു.
ഞാൻ കളിക്കാൻ പോയൊക്കെ ഇരുന്ന്
അപ്പോൾ പോയി വന്നപ്പോഴേക്കും ഞങ്ങളെ കാണാതായപ്പോഴേക്കും സുതപ്പനാകെ എല്ലാവരും അവിടെ പോയി, ആരെയും കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വന്നതാണ്.
ഞാൻ വിളിച്ചു അല്ല അമ്മാമ്മയൊക്കെ വന്നിട്ട് അമ്മാമ്മയൊക്കെ ഉള്ളതുകൊണ്ട് നൈറ്റ് ഒന്ന് പുറത്തൊക്കെ പോവാന്ന് വിചാരിച്ചിരിക്കണേരുന്ന്.
അതെ,
പക്ഷേ ഇവിടെ ഒന്നും ആരുമില്ല.
സുത സുതപ്പന്റെ വന്നപ്പോഴേക്കും ആകെ ആരും ഇല്ലാതായിപ്പോയി.
ഞാൻ അച്ഛനെ കുളിച്ച് അപ്പൊ കടയിലാണെന്ന് പറഞ്ഞു.
അപ്പൊ ആ അപ്പം വിളിച്ചപ്പോ തന്നെ വിളിച്ച പുള്ളി കടയിലാണെന്ന് പറഞ്ഞപ്പോഴേക്കും സമാധാനമായി. സുധ പേടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വരുമായിരുന്നു. അപ്പൊ ഇനി നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.